നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പത്തനാപുരം മണ്ഡലത്തിൽ അത്യപൂർവമായിട്ടുള്ള ഒരു ബസ് ഷെൽട്ടറാണ്, ഒരു വെയിറ്റിംഗ് ഷെഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരുപക്ഷേ അത് നിർമ്മിച്ചിരിക്കുന്ന അതിൻ്റെ മെറ്റൽ പത്തനാപുരത്ത് മാത്രം ലഭ്യമാവുന്ന പ്രത്യേകതരം മെറ്റലാണ്. അത് തുരുമ്പിക്കില്ല, കാലാകാലങ്ങളോളം നിൽക്കും. അത്യപൂർവമാണ്. അമേരിക്കയുടെ കയ്യിൽ പോലുമില്ല, ഇസ്രയേലിൻ്റെ കയ്യിൽ പോലും ഇല്ലാത്ത സംഗതിയാണ്. അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ ഇതൊക്കെ കിട്ടിയാൽ ഇതൊക്കെ കൊണ്ടവർ അത്യാധുനികമായ പുതിയ ആയുധങ്ങളോ മിസൈലോ ബോംബോ ഒക്കെ നിർമ്മിക്കാൻ വരെ ഉതകുന്ന തരത്തിലുള്ള അതീവ വിശിഷ്ടമായിട്ടുള്ള എന്തോ പ്രത്യേകതരം മെറ്റൽ കൊണ്ടാണ് ഈ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കാണാം. നിങ്ങൾ ഈ കാണുന്ന ഈ നാല് കാലും മേളിലെന്തോ വെച്ചിരിക്കുന്ന ഈ ഒരു വെയിറ്റിംഗ് ഷെഡിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയാണ് വില എന്ന് വരുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ ആ വെച്ചിരിക്കുന്ന കമ്പിയുടെയൊക്കെ ബലം, അതിൻ്റെയൊക്കെ ആ മൂല്യം, അതിൻ്റെയൊക്കെ വില. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിൻ്റെ മണ്ഡലത്തിൽ മാത്രം അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന ഏതോ ഒരു പ്രത്യേക രഹസ്യ കേന്ദ്രത്തിൽ നിർമ്മിക്കുന്ന പ്രത്യേക തരത്തിലുള്ള ഇരുമ്പ് കമ്പികളോ അല്ലെങ്കിൽ ഇരുമ്പ് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ വലിയ അത്യാധുനിക സുരക്ഷാ സാങ്കേതിക വിദ്യകളുമൊക്കെ സംയോജിപ്പിക്കുന്ന കാറുകളും മറ്റുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ അത്തരം നിർമ്മാതാക്കളൊക്കെ ഒരുപക്ഷെ ഈ മെറ്റലിനെ കുറ്റി കുറിച്ചറിഞ്ഞാൽ ഇത് തപ്പി കെ ബി ഗണേഷ് കുമാറിൻ്റെ അടുത്തേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അത്രമാത്രം ഫിനിഷിംഗ് ആണ് ആ വെയിറ്റിംഗ് ഷെഡ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊരാളുടെയും കണ്ണും കരളും കവരുന്ന തരത്തിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ്. ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ നിർമ്മാണ ചെലവ് എന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ എന്ന് പറയുമ്പോൾ എത്രമാത്രം വില മതിക്കുന്നതായിരിക്കും ആ നാല് കാലുകളും അതിൻ്റെ മേളിൽ വെച്ചിരിക്കുന്ന ആ ചുള്ളിക്കമ്പ് പോലത്തെ സംഗതികളും എന്ന് നിങ്ങൾ തിരിച്ചറിയണം സുഹൃത്തുക്കളെ, തിരിച്ചറിയണം. ഇതാണ് നമ്മുടെ കേരളം ലോകത്തിന് മാതൃക എന്ന് പറയുന്നത് വെറുതെയല്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇത്തരം അപൂർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഏക സ്ഥലം കേരളമാണ്. ഇനി ഈ മെറ്റൽ ഇനി കൂടുതലായിട്ട് ആരുടെയെങ്കിലും കയ്യിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ ഒരുപക്ഷേ ഇതിനകം തന്നെ കെ ബി ഗണേഷ് കുമാറിനെ തേടിയെത്തിയിരിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഈ മെറ്റൽ എവിടെ നിന്നാണ് കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഇത് ഇപ്പോഴും നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് കയറ്റുമതി ചെയ്ത് തരാമോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപക്ഷേ ഗണേഷ് കുമാറിനെ തന്നെ നേരിട്ട് വിളിക്കാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലതിനെ നല്ലത് എന്ന് പറയാൻ മലയാളികൾ ഇനി എന്നാണ് പഠിക്കുക? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപയുടെ ഈ വെയിറ്റിംഗ് ഷെഡ് കണ്ടിട്ട് കൈയടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അസൂയ എന്ന് ഞാൻ പറയുള്ളൂ. ദയവ് ദയവ് ചെയ്ത് അസൂയൊക്കെ മാറ്റിവെച്ചിട്ട് കെ ബി ഗണേഷ് കുമാറിനെ നിങ്ങൾ കൈയടിച്ച് അഭിനന്ദിക്കുക, അഭിനന്ദിക്കുക. ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു വ്യക്തിയെ ബഹുമാനിക്കാൻ പഠിക്കുക, മലയാളികളെ ബഹുമാനിക്കാൻ പഠിക്കുക.